പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. Ras Views ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാരകമായ അസുഖങ്ങൾ ഒരുപാട് ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ ഉണ്ടാവും ക്യാൻസർ, ഈ കിഡ്നി പ്രോബ്ലം, ഒരുപാട് മാരകമായ അസുഖങ്ങൾ, ചികിത്സിക്കാൻ സാമ്പത്തികമായി ഒരുപാട് ചിലവുള്ള അസുഖങ്ങൾ. പല കുടുംബങ്ങളും ചികിത്സിച്ചത് കൊണ്ട് മാത്രം പാപ്പരായി പോയ ഒരുപാട് അസുഖങ്ങൾ. പല കുടുംബങ്ങളും ലക്ഷങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും പിരിവെടുത്തിട്ടും ചികിത്സ ഫലിക്കാതെ പോയ അസുഖങ്ങൾ. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ സമൂഹത്തിൽ അധിക പേരും ഇങ്ങനെയൊരു അസുഖം എനിക്ക് വരുമോ, അത് വരാതിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ പ്രിക്കോഷൻസ് എടുക്കാറുണ്ടോ? ഞാൻ പറയുന്നത് ഒരിക്കലും ഒരു അസുഖം വന്ന് എന്ന് കരുതി അതിനെ പേടിച്ച് ജീവിക്കണം എന്നല്ല. നമ്മുടെ കുടുംബത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടവർക്ക് തന്നെ ഇങ്ങനെയൊരു അസുഖം വന്നിട്ട്, അതല്ലെങ്കിൽ നാം വ്യക്തമായി ഇങ്ങനെയൊരു വാർത്ത കണ്ടു, അപ്പോൾ ആ അസുഖം എനിക്ക് വരാതിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, എൻ്റെ ഭക്ഷണ രീതികളിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, ഞാൻ വ്യായാമം ശീലമാക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ തുടർച്ചയായി ഇന്ന ഇന്ന മരുന്നുകൾ കഴിച്ചുകൊണ്ടാണ് കഴിച്ചതുകൊണ്ടാണ് ഈ ഇത്തരം അസുഖങ്ങൾ വരുന്നത്, അപ്പോൾ ആ മരുന്നുകൾ കഴിക്കാതിരിക്കാൻ ജീവിതശൈലി രോഗങ്ങൾ ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കേണ്ടതുണ്ട്, അപ്പോൾ അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുക ചെയ്യുന്നുണ്ടോ ഞാൻ? ഇത്തരം കാര്യങ്ങളിൽ നമ്മളിൽ എത്ര പേർ ഒരു ശ്രദ്ധ പുലർത്തുന്നുണ്ട്? സമൂഹത്തിൽ ഒട്ടുമിക്ക ആളുകളും ഒരു ശ്രദ്ധയും ആ വിഷയത്തിൽ കൊടുക്കുന്നില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ചികിത്സാ സമ്പ്രദായമാവട്ടെ, അലോപ്പതി ചികിത്സ എന്ന രീതിയാണ് മെയിൻ സ്ട്രീമിൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അതിൽ നമുക്കറിയാം ഓരോ ഓരോ മരുന്നിനും സൈഡ് ഇഫക്റ്റ് എന്ന ഓമന പേരിൽ വിളിക്കുന്ന ഭയങ്കര കുഴപ്പങ്ങളാണ് അതൊക്കെ കഴിച്ചാലുള്ളത്. അത് മനസ്സിലാക്കാൻ നാം ശ്രമിക്കാറുണ്ടോ? സ്വയം പഠിക്കാൻ ശ്രമിക്കാറുണ്ടോ? അത്തരം ഗുളികകൾ കഴിക്കാതിരിക്കാനുള്ളൊരവസ്ഥ സംജാതമാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? അങ്ങനെ ശ്രമിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് കമൻ്റായി രേഖപ്പെടുത്തണേ. നിങ്ങൾക്കതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരോഗ്യത്തോടെ, നമുക്കറിയാം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ കുറച്ച് പഴയ തലമുറയിലേക്ക് നോക്കിയാലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ ആരോഗ്യത്തോടെ ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. പഴയ തലമുറയിലായാലും ഒരിക്കലും ഡോക്ടറുടെ അടുത്ത് പോകാത്ത ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അവരൊക്കെ എന്ത് ജീവിതശൈലിയാണ് പരിശീലിച്ചത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ജീവിച്ചത് എന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? ഇത്തരം കാര്യങ്ങളിൽ ഒരു നിരീക്ഷണവും ശ്രദ്ധയുമൊക്കെ ഉണ്ടെങ്കിൽ ഈ മാരകമായ അസുഖങ്ങൾ വരുന്നത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റില്ലേ? മറ്റൊന്ന്, ഈ മാരകമായ അസുഖങ്ങളുടെ ചികിത്സാ രംഗത്ത് നടക്കുന്ന വൻ ബിസിനസ്സാണ്. അതിനെക്കുറിച്ച് നമ്മളാരും ശ്രദ്ധാലുക്കളല്ല. സമൂഹത്തിൽ ഒരാൾക്ക് മാരകമായ ഒരു അസുഖം വന്ന ആ ഒരു സിമ്പതി കൊണ്ട്, ആ ഒരു എമ്പതി കൊണ്ട് ആളുകൾ കൈമെയ് മറന്ന് സഹായിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ലക്ഷങ്ങൾ സമാഹരിക്കുന്നു. ഈ ലക്ഷങ്ങൾ ഒക്കെ സമാഹരിച്ച് ചികിത്സ നടക്കുമ്പോഴും ഇതിൽ ഈ പ്രോസസ്സിൽ ദയയില്ലാത്ത ഒരു കൂട്ടർ മാത്രമാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുക. അത് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാവുന്നതാണ്. ഇതിലെടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചികിത്സാരംഗം ഇങ്ങനെയൊക്കെ വൻ ബിസിനസ്സായൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും വളരെ ചുരുക്കം ഡോക്ടർമാർ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവർ ഇപ്പോഴുണ്ട്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. ആ ഡോക്ടർമാരുടെ ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഒരു അസുഖവുമായി ചെന്നു, അയാളോട് ചില നിർദ്ദേശങ്ങൾ മാത്രം കൊടുത്ത് അയാളെ തിരിച്ചു വിട്ടാൽ ഈ രോഗിക്ക് അത് സ്വീകാര്യമല്ല. എന്തെങ്കിലുമൊക്കെ കുറേ കഴിക്കാനുള്ള മരുന്ന് ഉണ്ടെങ്കിലാണ് ഈ രോഗി മാനസികമായി തൃപ്തിപ്പെടുന്നുള്ളൂ. ഇത്തരം ഒരവസ്ഥയിലാണ് നമ്മൾ പല മലയാളികളും ഉള്ളത്.
അപ്പോൾ ഈ മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ മാരകമായ ഭവിഷ്യത്തുകൾ അറിയാവുന്നത് കൊണ്ടാണ് ഈ ഡോക്ടർമാർ പലപ്പോഴും ഇത് പ്രിസ്ക്രൈബ് ചെയ്യാതെ വിടുന്നത്. പക്ഷേ ഈ രോഗിയെ മാനസികമായി തൃപ്തിപ്പെടുത്താൻ വേണ്ടി പല ഡോക്ടർമാർക്കും മരുന്നുകൾ എഴുതേണ്ടി വരുന്നു എന്നൊരവസ്ഥ കൂടെ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, എന്തെങ്കിലും തലവേദന, പനി, ഒരു ചെറിയ വീണിട്ടെന്തെങ്കിലും ചെറിയൊരു മുറി, ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ പോലും ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവുക, അതിന് വിദഗ്ധ ചികിത്സ തേടുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ശീലങ്ങളിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്. സത്യത്തിൽ നമ്മളൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യമായ റെസ്റ്റും ഭക്ഷണത്തിൽ ഒരു നിയന്ത്രണവും ശരിക്കുള്ള ഉറക്കമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാറാവുന്ന പല അസുഖങ്ങളും കുറച്ച് ക്ഷമ കാണിച്ചാൽ, കുറച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി അതിനെ നേരിട്ടാൽ മാറാവുന്ന പല അസുഖങ്ങളും നമ്മൾ അതിന് ചികിത്സ തേടിയിട്ട് അത് വലിയൊരു സംഭവമാക്കി മാറ്റുന്നൊരു സ്വഭാവമാണ് നമുക്കിടയിൽ പലപ്പോഴും ഉള്ളത്. ഇങ്ങനത്തെ ഒരു സ്വഭാവം കൊണ്ടാണ് പല മാരകമായ അസുഖങ്ങളും കൂടുന്നതും. കാരണം അതിൻ്റെ ആരംഭഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തിനെ മനസ്സിലാക്കിയിട്ട് ഉള്ളൊരു സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത്ര മാരകമായ അസുഖങ്ങൾ സമൂഹത്തിൽ ഇത്രയധികം വർദ്ധിക്കില്ല എന്നുകൂടെ ഇതിൽ പറയേണ്ടതുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ സ്വയം നിരീക്ഷിക്കുകയും സ്വയം പഠിക്കുകയും ഒക്കെ ചെയ്ത് കാര്യങ്ങൾ വിലയിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുഭവങ്ങളും ഒക്കെ കമൻറ്റിലോ ഞാനിതിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലോ ഒക്കെ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വളരെ കാര്യമുള്ളൊരു സബ്ജക്റ്റാണ് ഇതെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയുക. നന്ദി, നമസ്കാരം.